മുഖം നന്നായിട്ട് നിറം കൂട്ടുക, നല്ല തിളക്കം കിട്ടുക, നല്ലൊരു ഗ്ലോ കൂട്ടുക, ഇതൊക്കെ എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണല്ലേ. അപ്പോൾ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പാർലറൊക്കെ പോയിട്ട് ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഒരു ഫേഷ്യലൊക്കെ ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. ഓരോ ഫേഷ്യലിനും ഓരോ റേറ്റാണ്. 1500, 2000, 2500, 3000 അങ്ങനെ കൂടി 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 വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരു രൂപ പോലും ചിലവാക്കാതെ നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ facial ചെയ്യാം കേട്ടോ. ഈ പാർലറൊക്കെ പോയിട്ട് ചെയ്യുന്ന ആ ഒരു റിസൾട്ട് തന്നെ നമുക്ക് ഈ ഒരു facial ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ എങ്ങനെയൊക്കെയാണോ പറയുന്നത് അതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. പാർലറിൽ ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെയും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. 3 സ്റ്റെപ്പാണ് ഈ ഒരു ഫേഷ്യലിനുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് പറയുന്നത് ക്ലെൻസിങ് ആണ് കേട്ടോ. അപ്പോൾ ക്ലെൻസിങ് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ അഴുക്കുകളും പൊടികളൊക്കെ പോയിട്ട് മുഖം നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് തിളപ്പിക്കാത്ത പാലെടുത്തിട്ട് നമ്മുടെ ഫേസ് മുഴുവനും കഴുകിയ ശേഷം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിത് തുടച്ച് കളയണമെങ്കിൽ തുടച്ച് കളയാം, അല്ലെങ്കിൽ കഴുകി കളയണമെങ്കിൽ കഴുകി കളയാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ് കേട്ടോ. സ്ക്രബിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫസ്റ്റ് നമ്മൾ ക്ലെൻസിങ് ചെയ്യാൻ വെച്ചാൽ ആ പാലിലേക്ക് തന്നെ അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കുക. കറിക്ക് ഉപയോഗിക്കുന്ന പാക്കറ്റിലുള്ള മഞ്ഞൾപ്പൊടി മാത്രം എടുക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തത് അര ടീസ്പൂൺ ഷുഗർ ഇട്ട പഞ്ചസാര, പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇതും കൂടി ചേർത്തിട്ട് പിന്നെ കുറച്ച് ഹണിയും കൂടി ചേർക്കുക കേട്ടോ. അര ടീസ്പൂൺ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസ് മുഴുവനായിട്ടും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ താടിൻ്റെ ഭാഗത്ത്, മൂക്കിൻ്റെ സൈഡിലും നെറ്റിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നന്നായി റിമൂവ് ചെയ്ത് മുഖത്തുണ്ടാകുന്ന അൺഈവൻ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും നല്ലൊരു സിൽക്കി ആക്കാനും നല്ല തിളക്കം കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ സ്ക്രബ് ചെയ്യുന്ന മുമ്പ് ഒന്ന് ആവി പിടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്യൂലേ, സ്റ്റീം ചെയ്തതിന് ശേഷം നിങ്ങളിങ്ങനെ സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ആകാൻ ഹെൽപ്പ് ആക്കും കേട്ടോ. ഈ മൂക്കിൻ്റെ സൈഡൊക്കെ ഒരു ബ്ലാക്ക് കളറിലും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറിലും ഇങ്ങനെ മുള്ളു മുള്ളു പോലെ ഉണ്ടാകും. അതിനെയാണ് ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് മാത്രം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാട് നേരം ചെയ്യരുത് കേട്ടോ. അപ്പോൾ സ്ക്രബ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴുകിയിട്ട് നന്നായി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നത് കേട്ടോ. ഇതോട് കൂടിയിട്ട് facial ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം എടുക്കേണ്ടത് അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡർ, അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കുക. പിന്നെ തൈര് കേട്ടോ, പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് ഒരു 2 ടീസ്പൂൺ അതെടുക്കുക. പിന്നെ തേനാണ് നമുക്ക് വേണ്ടത്, അത് 1 ടീസ്പൂൺ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതിലേക്ക് മുൾട്ടാണി മിട്ടി ചേർക്കണം. അത് 1 ടീസ്പൂൺ ചേർക്കുക. ഇനി നിങ്ങളുടെ അടുത്ത് മുൾട്ടാണി മിട്ടി ഇല്ലെങ്കിൽ കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഏതെങ്കിലും ഒന്ന് മതി, ഒന്നില്ലെങ്കിൽ മുൾട്ടാണി മിട്ടി അല്ലെങ്കിൽ കടലമാവ്. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. എനിക്ക് റിസൾട്ട് കിട്ടുന്നത് അധികവും മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ 1 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു facial വന്നിട്ട് ആഴ്ചയിൽ ഒരു തവണ ചെയ്യുക. ഒരു തവണ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല തിളക്കത്തോടെ ഇരിക്കാനും നല്ലൊരു നിറം കിട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ പാർലറൊക്കെ പോയിട്ട് ചെയ്യുന്ന അതേ റിസൾട്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ ഫേസിനും കിട്ടുന്നത്. ഇപ്പം നിങ്ങളൊരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ തലേന്ന് രാത്രി നിങ്ങളിത് ചെയ്യുക, ഈ ഒരു facial ചെയ്യുക കേട്ടോ. ഈ ഒരു facial ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി ഒരുപാട് ക്യാഷൊന്നും കൊടുക്കാതെ പാർലറൊക്കെ പോയിട്ട് ചെയ്യേണ്ട ഓരോ ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഒരു രൂപ പോലും ചിലവാക്കാതെ നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഈ സാധനങ്ങൾ, ഈ പൊടി പൊടി സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് നമുക്ക് നല്ലൊരു facial ചെയ്തെടുക്കാം. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് കഴുകുന്ന ടൈമിലാണ് ചെറിയ രീതിക്കൊന്ന് മസാജും കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പാക്ക് ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ മിണ്ടാതിരിക്കുക, സംസാരിക്കരുത്. സംസാരിച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങുന്ന ടൈമിൽ ഒരു വലിവുണ്ടാകും. അപ്പോൾ നമ്മുടെ ഫേസിന് ചുളിവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സംസാരിക്കാതിരിക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. അത് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഉണങ്ങാതെ തന്നെ നമുക്ക് ആദ്യം മസാജ് കൊടുത്തിട്ട് കഴുകിക്കളയുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മസാജും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഉണങ്ങുന്ന മുമ്പ് തന്നെ കഴുകുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്ക് ഒരു 5 മിനിറ്റ്സ് മസാജും കൊടുക്കുക. അതിന് ശേഷം കഴുകിക്കളയുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു facial. ഈ ഒരു facial നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. പാർട്ടിക്ക് ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നല്ല തിളക്കമുണ്ടാകും കേട്ടോ. വെറുതെ എന്തിനാ ഒരു 1000 1500 2000 കൊടുത്തിട്ട് വെറുതെ ക്യാഷ് കളഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത്? നമുക്ക് ഈ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് സൂപ്പറായിട്ട് ചെയ്തെടുക്കാമല്ലോ ഫേഷ്യലല്ലേ. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണിത് കേട്ടോ. നമുക്ക് ഈ ഒരു റിസൾട്ട് വന്നിട്ട് തലേ ദിവസം ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോഴേ ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടില്ല, പിറ്റേ ദിവസം മാത്രമേ അറിയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് പാർലറിൽ പോയാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് പിറ്റേ ദിവസമാണ് അറിയാൻ പറ്റുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസാക്കി നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിപ്പോൾ ചെയ്യണം. ഇത്രയുള്ള വീഡിയോസ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.